ഇവിടെ ഊർമിള സുരക്ഷിതയാണ്. ആ ബോധം മനസ്സിലുണ്ടായിരുന്ന ഒരിക്കലും ഇത്തരം കാഴ്ചകൾ കാണില്ല.
ദൂരെ മാറി നിന്നിട്ടായാലും എനിക്കതൊന്ന് കണ്ടാ മാത്രം മതി.
കേൾക്കാൻ നല്ല സുഖമുള്ള സ്വപ്നമാ. എന്റെ കരവലയത്തിനുള്ളിൽ അനുസരണയുള്ളൊരു കുട്ടിയെപ്പോലെ ആര്യ അങ്ങനെ ഒതുങ്ങിയിരുന്നു.
ഞാൻ വന്നപ്പോ രണ്ടാളും ഓംലേറ്റ് തിന്നാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവളുടെ നെറ്റിയിലെ സിന്ദൂരം പടർന്നിരിക്കുന്ന കണ്ടിട്ട് അതിനു മുമ്പ് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്ന ലക്ഷണമുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ആ ഭദ്രകാളിക്ക് എന്തെങ്കിലും കുലുക്കമുണ്ടോ? എനിക്കൊരു പുല്ല് വില പോലും തരാതെ വെല്ലുവിളി നടത്തിക്കൊണ്ട് അവളിറങ്ങി പോയത്.
കേൾക്കുന്നുണ്ടോടാ ഇവള് പറയുന്നതൊക്കെ?
ഓ, കേട്ടേച്ചാലും മതി. നിങ്ങ കാണായിട്ട് തടിമാടന്മാരെ രണ്ടെണ്ണം പിറന്നിട്ടുണ്ട്. രണ്ടിന്റെ നട്ടെല്ലെടുത്ത് കളഞ്ഞിരിക്കുക. ഇതിലും നല്ലത് ഒരു മുഴം കയറിൽ നിനക്കൊക്കെ ജീവനെടുക്കാൻ പാടില്ലേ? ആ, നിന്റെ ഭാര്യയെന്ന് പറയുന്ന ഒരുത്തി ഉണ്ടല്ലോ, അവളെവിടെ? അവളോട് എനിക്ക് രണ്ട് വർത്തമാനം പറയാനുണ്ട്.
അവളോടില്ല.
നന്നായി. അവളോട് ചോദിക്കാനുള്ളത് നിന്നോട് ചോദിക്കാം. പണത്തിന്റെ അത്യാവശ്യം വരുമ്പോ നീ അവളെയും കൊണ്ടുപോയി.
നിർത്താൻ സഹിക്കുന്നതിന്റെ പരിധിയുണ്ട്.
ഒച്ച വെച്ച് ഞങ്ങളുടെയൊക്കെ വാ അടപ്പിച്ചോ, അതേ നടക്കൂ. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി ഇവിടേക്ക് ആരെങ്കിലും വരുന്നത് വെറുതെ ആയിരിക്കില്ല. എന്റെയും നിന്റെ ചേട്ടന്റെ മരണവാർത്ത അറിയിക്കാനായിരിക്കും. വാക്കത്തിക്ക് മൂർച്ച കൂട്ടി ഞാൻ കാത്തിരിക്കുക, അയാളെയും കൊന്ന് സ്വയം ജീവനെടുക്കാൻ.
നന്നായിട്ട് ആവി പിടിച്ചോ മോളെ? എങ്ങനെയാ പനിയും ജലദോഷം ഉണ്ടാവാതിരിക്കുക? അത്രയ്ക്ക് പേടിച്ചു പോയില്ലേ മോള്? ബാക്കിയുള്ളവരെയും പേടിപ്പിച്ചു കളഞ്ഞു. ആരാണോ ആവോ? ആഹാ, വാ. മോൾക്ക് സംസാരിക്കാൻ താല്പര്യമുള്ള ആളാ. നല്ല പനിയും ജലദോഷമുണ്ട്, ഭയന്നിട്ടാ.
ശ്യാം എന്നോടെല്ലാം പറഞ്ഞു. രാത്രിയിൽ ആരൊക്കെയോ വന്നെന്നോ ഊർമിള കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയെന്നോ ഒക്കെ.
ഇന്നലെ രാത്രി പകലാക്കിയെന്ന് പറഞ്ഞാ മതിയല്ലോ. എന്നാ അതിന് തക്ക വല്ല കാര്യമുണ്ടോ? അതൊട്ടില്ല താനും.
ഇവിടെ ഊർമിള സുരക്ഷിതയാണ്. ആ ബോധം മനസ്സിലുണ്ടായിരുന്ന ഒരിക്കലും ഇത്തരം കാഴ്ചകൾ കാണില്ല.
ഞാൻ കണ്ടത്.
വേണ്ട, ഇനിയിപ്പോ അതിന്റെ പേരിലൊരു തർക്കം വേണ്ട. പീറ്റർ ഇരിക്കെ, ഞാൻ ചായ എടുക്കാം.
വേണു
ഇതുവരെ വിവരമൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയിച്ചിട്ടുമില്ല.
ഞാൻ അതല്ല ചോദിക്കാൻ വന്നത്. മൃദുലയും വേണു ഇപ്പൊ ഒരുമിച്ച് ഒരു വീട്ടിലാണോ താമസമെന്ന്?
കാര്യങ്ങള് അത്രയ്ക്കങ്ങോട്ട് പുരോഗമിച്ചിട്ടില്ല. മൃദുലയുടെ മനസ്സ് മുമ്പിലത്തേക്കാൾ ശാന്തമാണ്. അതാണ് ഏക ആശ്വാസം.
ഒരിടനിലക്കാരനായി നിന്ന് എത്രയും വേഗം അവരെ ഒന്ന് ഒന്നിപ്പിച്ചൂടെ പീറ്ററിന്?
മൃദുല ഒരു തെറ്റിദ്ധാരണയുടെ നിഴലിലാ. വേണുവിനെക്കുറിച്ച് തെറ്റായ ധാരണകൾ വേരുറച്ചു പോയി. അതിൽ നിന്ന് മുക്തി നേടാൻ സമയമെടുക്കും.
വേണു മൃദുലയെ കാണാൻ ശ്രമിക്കുന്നുണ്ടോ?
ആ, ഇടയ്ക്കൊക്കെ.
മക്കളെയോ?
അത് സ്കൂളിൽ പോയി കാണാറാണ് പതിവ്.
മക്കളെ കൊണ്ട് പറയിപ്പിച്ചൂടെ അച്ഛനും അമ്മയും ഒന്നിക്കണോന്ന്?
അവർ പറയുന്നുണ്ടാവും.
എന്നിട്ടെന്താ അവരൊന്നിക്കാത്തെ?
ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? ഏറെ താമസിയാതെ അവരൊന്നിക്കും. പഴയതൊക്കെ മറന്ന് സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യും.
ദൂരെ മാറി നിന്നിട്ടായാലും എനിക്കതൊന്ന് കണ്ടാ മാത്രം മതി. അത്രയ്ക്ക് വേദനയുണ്ട് അവരുടെ കാര്യത്തിൽ. ആ, പിന്നെ പുതിയ ദുബായ് വാർത്തകൾ വല്ലതും ഉണ്ടായിരുന്നോ? ഹരിയേട്ടനെ കുറിച്ച് വല്ല വിവരവും?
അത് ഹരി അവിടെ ജയിലിൽ സേഫാണെന്ന് മാത്രം അറിഞ്ഞു. ചിലപ്പോ വേണു ഉടനെ ദുബായിലൊരു വിസിറ്റ് നടത്താനുള്ള ചാൻസ് ഉണ്ട്.
ആണോ? അത് അപകടമാവില്ലേ? വേണുവും ചിലരുടെയൊക്കെ നോട്ടപ്പുള്ളിയാ.
റിസ്ക് ഒഴിവാക്കി ഏതായാലും യാത്രയുണ്ടാവും.
അങ്ങനെ ഒരു യാത്ര ഉണ്ടായാ അവര് കാണുമല്ലേ ഹരിയേട്ടനും വേണുവും തമ്മില്? തമ്മിൽ കണ്ടിട്ട് പുതിയ വർത്താനങ്ങൾ കേട്ടാ മതി എനിക്ക്.
ദാ പീറ്റർ, ചായ.
ആ.
അച്ചായൻ എന്നെപ്പറ്റി സ്വപ്നം കണ്ടെന്ന് പറഞ്ഞപ്പോ മുതല് കാണണമെന്നൊരു മോഹം. ഫോണിൽ കൂടി സംസാരിച്ചപ്പോ ഒന്നും തുറന്നു പറയാൻ കഴിഞ്ഞിരുന്നില്ലല്ലോ. എന്ത് സ്വപ്ന കണ്ടേ?
അത് ഞാൻ പറയണോ?
അത്രയ്ക്ക് പറയാൻ കൊള്ളാത്തതാ.
ഏയ്, കേൾക്കാൻ നല്ല സുഖമുള്ള സ്വപ്നമാ. എന്റെ വീട്ടിലേക്ക് ആര്യ വരുന്നു. നമ്മൾ സംസാരിച്ചിരിക്കുന്നു. സംസാരിച്ച് സംസാരിച്ച് നമ്മൾ മറ്റൊരു ലോകത്തേക്ക് ആനയിക്കപ്പെടുന്നു.
അതേത് ലോകാച്ചായ?
അത് മാലാഖമാരുടെ ലോകം.
അപ്പോ മരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള സ്വപ്നമായിരുന്നോ?
അയ്യോ അല്ല, ഞാൻ സ്വപ്നത്തിന്റെ മാറ്റുകൂട്ടാൻ ചില വിശേഷണങ്ങൾ പറയുമ്പോ കടന്ന് ചിന്തിക്കല്ലേ പൊന്നെ.
എന്നിട്ട് പറ അച്ചായ.
കേൾക്കാനുള്ള പെണ്ണിന്റെ ഒരു ആവേശം കണ്ടില്ലായോ? എന്റെ കരവലയത്തിനുള്ളിൽ അനുസരണയുള്ളൊരു കുട്ടിയെപ്പോലെ ആര്യ അങ്ങനെ ഒതുങ്ങിയിരുന്നു. പിന്നെ പിന്നെ ഛേ, ഏയ് അതൊന്നും എനിക്കങ്ങോട്ട് പറയാൻ കഴിയുന്നില്ല. ഏതായാലും സ്വപ്നത്തിന്റെ മൂന്നാം ഘട്ടമായപ്പോഴേക്കും ശൂർപ്പണഖ അവതരിച്ചു, എന്റെ ഭാര്യ. അതോടെ സകല രസവും പോയി കിട്ടി.
ഹോ, എനിക്ക് സന്തോഷായി അച്ചായ. ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചിന്തിക്കുമ്പോഴാ അത് സ്വപ്നമായിട്ട് പരിണമിക്കുന്നേ. അപ്പോ അച്ചായൻ എന്നെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നു. ഊണിലും ഉറക്കത്തിലും എന്റെ മുഖം ഓർക്കും.
പിന്നല്ലാണ്ട് ആരും ഓർത്തു പോവത്തില്ലയോ ഈ സുന്ദരമായ മുഖം. അത്രയ്ക്ക് വശ്യതയുണ്ട് മോളെ നിന്റെ സംസാരത്തിനും മുഖത്തിനും.
ഞാൻ ധന്യയായി.
അതെ, എന്നും ഇങ്ങനെ സ്വപ്നം കണ്ടോണ്ട് നടന്നാൽ മാത്രം മതിയോ? അത് യാഥാർത്ഥ്യമാക്കണ്ടായോ?
അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. അച്ചായന്റെ സ്വപ്നത്തിലെ മാലാഖയാവാൻ എപ്പോഴും ഞാൻ റെഡി.
ആ ആ മോളിപ്പോ രാമകൃഷ്ണനെ കാണാറില്ലയോ?
ഇന്നും കണ്ടിരുന്നു.
എപ്പോ?
വിലക്കുകൾ ലംഘിച്ച് ഞാൻ അയാളുടെ വീട്ടിൽ പോയി.
ഛേ, അതെന്നത്തിന് അങ്ങോട്ട് പോകുന്നേ?
അച്ചായൻ വിഷമിക്കണ്ട, അയാളുടെ ശല്യം തീരാൻ തന്നെ ഞാൻ അങ്ങനെ ചെയ്തേ. ഞാൻ ചെല്ലുന്ന സമയത്ത് അയാളുടെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നില്ല. ഭാര്യയുടെ അടുക്കളക്കാരനായി അധംപതിച്ച അയാൾക്കൊപ്പം ഞാൻ അടുക്കള പണിയിൽ സഹായിക്കാൻ കൂടി. അതിന്റെ ഇടയിലെ അവരുടെ വരവ്, ആ ലക്ഷ്മിയുടെ.
ആ, പിന്നെ ആകെ കുളമായി കാണുമല്ലോ.
കൊളവായിന്ന് മാത്രല്ല, ആഴത്തിലൊരു കുളം കുഴിച്ചിട്ടാ ഞാൻ മടങ്ങിയത്. ഇന്ന് മിക്കവാറും രാമകൃഷ്ണനെ അവള് കൊല്ലും, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും.
അയ്യോ, അത്രയ്ക്ക് ക്രൂരത വേണ്ടായിരുന്നു.
ഇതാ എനിക്ക് പിടിക്കാത്ത. രാമകൃഷ്ണന്റെ ശല്യം തീരേണ്ടത് നമ്മൾ രണ്ടാളിന്റെ ആവശ്യല്ലേ? ദേ ഇപ്പൊ ഞാനിങ്ങനെ ചെയ്തോണ്ട് രാമകൃഷ്ണന് മേൽ വിലക്കുകൾ ശക്തമാവും. ഞാനുമായി ഇനിയൊരു കൂടിക്കാഴ്ചയ്ക്ക് അയാൾ ധൈര്യപ്പെടില്ല. ചുരുക്കി പറഞ്ഞ നമ്മുടെ വഴി ക്ലിയറായി എന്നർത്ഥം.
ഓ, സൗന്ദര്യം മാത്രമല്ല, ബുദ്ധിയും വേണ്ടുവോളം ഉണ്ട്. ആട്ടെ, ഇത്രയും റിസ്ക് എടുത്ത് രാമകൃഷ്ണനെ ഒഴിവാക്കിയ മോക്ക് ഞാൻ എന്നതാ മോളെ തരേണ്ടിയേ?
ഒന്നും വേണ്ടാന്നേ, എനിക്ക് എന്നും എപ്പോഴും ഈ സ്നേഹം മാത്രം മതി.
ഓ,
പുരുഷന്മാരിൽ ഇതുപോലെ വിടന്മാരുണ്ടായത് എന്റെ ഭാഗ്യം. സ്വന്തം ഭാര്യയെ മറന്ന് ഇളിക്കുന്ന ഇളിപ്പ് കണ്ടില്ലേ?
നീ ഇതെന്നതാ മോളെ ആലോചിക്കുന്നേ?
അച്ചായനെ കുറിച്ച് അല്ലെന്ന് ഞാൻ എന്തിനെ കുറിച്ച് ആലോചിക്കാനാ?
ഓഹോ, എന്നാ നമുക്കൊന്ന് കറങ്ങി എന്നതേലും ഒക്കെ കഴിച്ചേച്ച് ഞാൻ മോളെ വീട്ടിൽ കൊണ്ടാക്കിയേക്കാം. വാ കേറെ. ആ കേറുന്നേ, കേറിയട്ടെ.
അമ്മേ,
വിട്ടോ വിട്ടോ, വേഗം വിട്ടോ.
അമ്മേ,
എന്താ മോളെ, എന്താ പറ്റിയേ?
ആരോ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ട് പോയി.
ഫോട്ടോ എടുത്തുന്നോ? ആര്?
അറിയില്ല. ഞാൻ ആ കൂടിനരികിൽ നിൽക്കായിരുന്നു. പെട്ടെന്ന് എന്തോ ഫ്ലാഷ് വന്ന പോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോ ആരെയും കണ്ടതുമില്ല. വീണ്ടും ഒരിക്കൽ കൂടി ഫ്ലാഷ് വന്നപ്പോ ചെടിക്ക് മറവിൽ മതിലിനപ്പുറത്ത് ആരോ നിൽക്കുന്നത് പോലെ തോന്നി. ഞാൻ അയാളെ കണ്ടെന്ന് ഉറപ്പായപ്പോ ക്യാമറയുമായി അയാൾ ഓടി രക്ഷപ്പെട്ടു. മുഖം കാണാൻ പറ്റിയില്ല. ആരാണെന്ന് നോക്കാൻ ഗേറ്റിനടുത്ത് ചെന്നപ്പോ മറ്റൊരാളുടെ ബൈക്കിന്റെ പിന്നിൽ കയറി അയാൾ പോയി. അമ്മേ, എനിക്ക് ആകെ പേടിയാവുന്നു.
മോള് സമാധാനമായിട്ടിരിക്കേ.
അവര് പോയി കാണും. ഊർമിള അകത്തേക്ക് പോയിക്കോളൂ.
എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ഊർമിള രാത്രിയിൽ കണ്ട നിഴലനക്ക് സത്യമാണെന്ന്. ഊർമിള ആരോ ഫോളോ ചെയ്യുന്നുണ്ട്. അവർ തന്നെയാണ് വേണുവിനെ കാണാത്തതിന് പിന്നിലും പീറ്ററിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതും.
ഉറപ്പാണോ?
പിന്നല്ലാതെ ആരാ ഊർമിള ഇങ്ങനെ നിഴൽ പോലെ പിന്തുടരുന്നത്?
ആകെ ഭയമാകുന്നല്ലോ മോനെ.
ഭയക്കുന്നത് പോലെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തിയേ മതിയാവൂ. കുറച്ചു ദിവസമായി ഊർമിള പുറത്തേക്ക് ഇറങ്ങാൻ താല്പര്യം കാണിച്ചിരുന്നില്ലല്ലോ. ഒരർത്ഥത്തിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് നല്ലത് തന്നെയാ. നമ്മുടെ കണ്ണെത്തുന്ന ദൂരത്തെ ഊർമിള പോകാൻ പാടുള്ളൂ. വീടിനകത്തും പുറത്തും അപരിചിതരായ ആരെ കണ്ടാലും പ്രത്യേകം ശ്രദ്ധിക്കണം.
അപകടം മണത്ത സ്ഥിതിക്ക് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ വേണുവിനെ പോലെ ഊർമിള മിസ്സാവും
അയ്യോ.
എന്ന് കരുതി നമ്മുടെ ഭയം ഊർമിളെ അറിയിക്കണ്ട. എപ്പോഴും മനസ്സിന് ആത്മവിശ്വാസം കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം സംസാരിക്കുക.
പോലീസിലൊരു കംപ്ലൈന്റ്.
വേണ്ട ചാ, അത് കൂടുതൽ കോംപ്ലിക്കേഷനാണ്. പിന്നെ ഊർമിള എങ്ങനെ അവിടെ വന്നു, എന്തിനു വന്നു, അങ്ങനെ നൂറുകൂട്ടം ക്വസ്റ്റ്യൻസ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ചിലപ്പോൾ വാദി പ്രതിയായെന്നും വരും. ഇതിന് അത്ര വലിയ പരസ്യം കൊടുക്കാത്ത നല്ലത്.
എന്നാലും സാധുവായൊരു പെണ്ണിനെ അവന്മാരിങ്ങനെ രാവും പകലും തേടി നടക്കുകയാണല്ലോ.
അതിലൊന്നും അത്ഭുതപ്പെടാനില്ല. ഹരിക്ക് മാത്രമല്ല, വേണുവിനും പ്രിയപ്പെട്ടവളാ ഊർമിള. പൊതുശത്രുവിനെ നശിപ്പിക്കാനായി അതുകൊണ്ട് തന്നെ പ്രതിയോഗി തിരഞ്ഞെടുത്ത മാർഗമാണ് അച്ഛൻ ഈ പറഞ്ഞ ഊർമിള എന്ന സാധു പെൺകുട്ടി.
ഊർമിളെ അവർ കൊല്ലുമോ മോനെ?
ഒന്നും പറയാൻ പറ്റില്ല അമ്മേ. കൊലപാതകം കലയാക്കി മാറ്റിയവരാ ഇത്തരം കേസുകളിൽ ഏർപ്പെടുന്നത്. അവർക്ക് ദയയും മനുഷ്യത്വം പറഞ്ഞിട്ടില്ല. കിട്ടുന്ന പണത്തിൽ മാത്രമാണ് കണ്ണ്. ഒരു ജീവൻ അഞ്ചോ പത്തോ കിട്ടിയാ എന്താ കൊള്ളില്ലേ?
ഈശ്വര.